അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഒരു കുഞ്ഞു വെക്കേഷൻ, ഒരു 3 ആഴ്ചത്തെ വെക്കേഷൻ. നമ്മുടെ പപ്പയുടെ കല്യാണത്തിന് നമ്മൾ പോവാണ്. ഞാനും പിള്ളേരും മാത്രമാണ് പോകണേ, ചേട്ടൻ വരുന്നില്ല. അതേ വാവാ കശിക്കുട്ടൻ ഒക്കെ ഉണ്ട്. നമ്മളൊരു 6:45 ആറായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരു ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ, ഒരു 2-3 മിനിറ്റ് ആയിട്ടുള്ളൂ. നല്ല വെയിലായി, 7 മണിയാകുമ്പോഴേക്കും നല്ല വെയിലായി. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നാട്ടിലേക്ക് പപ്പയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോവാണ്. 3 ആഴ്ചത്തെ ലീവിന്. പിള്ളേർക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ലീവൊക്കെ കൊടുത്തു സ്കൂളിൽ. അപ്പോൾ ലീവിന് അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് നാട്ടിലേക്ക്, ഞാനും പിള്ളേരും. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റാണ് കേട്ടോ നമുക്കുള്ളത്. ആദ്യമായിട്ടാണ് കണക്ഷൻ ഫ്ലൈറ്റിന് പോണത്. Bahrain to Abu Dhabi, Abu Dhabi to Kochi, അങ്ങനെയാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ട്, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞെല്ലാവരും. എന്നാലും അതിൻ്റെ ഒരു പേടിയുണ്ട് നമുക്കിങ്ങനെ ആദ്യമായിട്ട് പോണത്, നമുക്കൊരു പേടി ഉണ്ടാവില്ലേ? അപ്പോൾ ഒരു പേടി. പിന്നെന്താ, കൂട്ടിന് രാഹുലേട്ടൻ്റെ വൈഫ് അജുവും അജുവിൻ്റെ മോളും ഉണ്ട്. അപ്പോൾ അതിന് കുഴപ്പമില്ല, ഇപ്രാവശ്യം കൂട്ടുണ്ട്. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തന്നെ ഇരിക്കുന്നുണ്ട്, ഞാനും പിള്ളേർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പേടി വേറെ. അപ്പോൾ ഇതെന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ ഒരു കൂട്ടുണ്ട്, അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഏകദേശമൊക്കെ പിടുത്തം കിട്ടുമല്ലോ എങ്ങനെയൊക്കെയാവുമെന്ന്. അപ്പോൾ അതൊക്കെ കരുതി ഞാൻ ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ദേ നമ്മൾ airport ഇലെത്തി. പാർക്കിങ് കിട്ടാൻ ഇത്തിരി പാടായിരുന്നു കേട്ടോ. ഇത്തിരി ചുറ്റി തിരിഞ്ഞും കഴിഞ്ഞിട്ട് മുകളിലാണ് നമുക്ക് പാർക്കിങ്ങൊക്കെ കിട്ടിയത്. അപ്പോഴേക്കും അവർ രാഹുലേട്ടനും ഫാമിലിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവർ പറഞ്ഞു പാർക്കിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ ബാഗൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് തന്നെ അവരെ ഞങ്ങളിതേ കണ്ടു. അപ്പോൾ അജു സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ നാട്ടിൽ പോണത്. അജു പ്രഗ്നൻ്റ് ആണ്. അജുവിൻ്റെ വളക്കാപ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അജു പറഞ്ഞു, അയ്യോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തോ, നീ ഇപ്പോൾ സ്റ്റാറ്റസോ സ്റ്റോറി ഒന്നും ഇടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വരുമായിരുന്നു കേട്ടോ അജു. കാരണം അവൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല, അവളെ ചേച്ചിക്കും ചേട്ടനും മാത്രമേ അറിയുള്ളൂ, അച്ഛനും അമ്മയ്ക്കും വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ഏതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്.
ഇത് നമ്മുടെ flight.
എയർ അറേബ്യയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. 10 മണിക്കാണ് flight. ഇവിടെ നിന്ന് 1 മണിക്കൂർ ഒരു 10 മിനിറ്റും മതി നമുക്ക് അബുദാബിയിലെത്താനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ വെച്ച് കുറച്ച് നേരം ഉണ്ടാവും നമുക്ക്. അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത flight. അപ്പോൾ പിള്ളേർ ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല, ഇച്ചിരി വെള്ളയപ്പമാണ് കഴിച്ചത്, പകുതി വെള്ളയപ്പൊക്കെ കഴിച്ചിട്ടുള്ളൂ പിള്ളേർ. അപ്പം ഞങ്ങൾ ഫുഡും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് വേണം ഇനി കഴിക്കാനായിട്ട്. ഇപ്പോൾ പിള്ളേർക്ക് വിശക്കണമെന്നില്ല എന്ന് പറഞ്ഞു. ഇനി അബുദാബി ചെന്നിട്ട് വേണം ഇനി കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അബുദാബി airport ഇൽ എത്തിയിട്ടോ. ഞങ്ങളിപ്പോൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ഗേറ്റ് നമ്പറിൽ അവിടെ ചെന്നിരിക്കാനായിട്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് ഞാൻ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്.
ബഹ്റിനിൽ നിന്ന് അബുദാബിക്ക് എത്തിയപ്പോൾ വേഗം ഇങ്ങോട്ട് എത്തിയല്ലോ. അപ്പോൾ 1 മണിക്കൂർ ഒരു 10 മിനിറ്റൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് വേഗം എത്തിയ പോലെ തോന്നി. അപ്പോൾ വാവയൊക്കെ പറഞ്ഞു, അയ്യോ എന്തൊരു വേഗം എത്തിയല്ലോ അമ്മേ, ഇതുപോലെ മതിയായിരുന്നു നാട്ടിലേക്ക് പോകാനായിട്ട്, വേഗം അങ്ങോട്ട് എത്തിയാൽ മതിയായിരുന്നു. ഈ 2-3 മണിക്കൂറൊക്കെ ഇങ്ങനെ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ പിള്ളേർക്ക് അങ്ങോട്ട് മടുപ്പായിട്ട് അത്ര തന്നെ അവർക്ക് ക്ഷമിച്ചിരിക്കാൻ പറ്റണില്ല. പറഞ്ഞു, അയ്യോ ഇതുപോലെ ഇങ്ങനെ മതിയായിരുന്നു, ഇത്ര ദൂരം മതിയായിരുന്നു നാട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു വാവ. അപ്പോൾ ഞങ്ങൾ ഈ പിള്ളേരൊക്കെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ഫ്രഷൊക്കെ ആക്കി. അപ്പോൾ അതേ പിള്ളേർക്ക് അവിടെ ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനും ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അവർ സ്ഥലം ഉണ്ടായിരുന്നു. നല്ല ഇഷ്ടമായിട്ട് എല്ലാവർക്കും അബുദാബി airport നല്ല ഇഷ്ടമായി, എല്ലാവർക്കും പിള്ളേർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ പിള്ളേർ ഇങ്ങനെ നടക്കണത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ടൈമായി, ബോർഡിംഗ് പാസിൻ്റെ ടൈമായി. ഇതേ ഞങ്ങളുടെ airarabia വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങളിതേ നടക്കുകയാണ് കേട്ടോ. airport ഇൽ വെച്ച് ഞങ്ങൾക്ക് വൈഫൈ കിട്ടിയിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി എന്നുള്ളത് നാട്ടിലുള്ളവരും ഇവിടെ ചേട്ടനെ അറിയിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അതിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഞാനും അജും കൂടി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്തായാലും airport ഇൽ എത്തിയിട്ട് പറയാം എന്ന് വെച്ചിട്ട് ഞങ്ങളത് ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ flight ഇതേ എടുത്തു. ഒരു 3 മണിക്കൂറിന് മേലെയായിട്ട് നമുക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു അബുദാബി airport ഇൽ. എൻ്റെ പിള്ളേരൊക്കെ ഫ്ലൈറ്റിൽ കയറി നല്ല ഉറക്കമായിട്ട് എല്ലാവരും, അത് അവനെയും വാവയും കാശിക്കുട്ടനും ഒക്കെ നല്ല ഉറക്കമായി.
All electronic devices, including mobile phones, in airplane mode or switched off until we have landed. In the event of an emergency, leave all hand baggage behind and evacuate toward the nearest exit. We also encourage you to review the safety instructions card located in the seat pocket in front of you to familiarize yourself. Thank you for your cooperation and we hope you have had a pleasant flight with us.
ഏയ് അത് വേറെ കളറാ, കറുപ്പല്ലല്ലോ, കറുപ്പല്ലല്ലോ, അല്ല. അങ്ങനെ നമ്മൾ kochi യിലെത്തി കേട്ടോ. ഞങ്ങൾ എന്താ ഇങ്ങനെ നിൽക്കുന്നത് വെച്ചാൽ കറുപ്പും വെള്ളമൊക്കെ നോക്കി നിൽക്കുന്നത് വെച്ചാൽ എൻ്റെ ഒരു പെട്ടി കാണാനില്ല, ഒരു ബ്ലാക്ക് പെട്ടി കാണാനില്ല, അത് നോക്കി നിൽക്കുക. ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ലഗേജുകളും കിട്ടി, എൻ്റെ മാത്രം കാണുന്നില്ല. ഞങ്ങൾ ലാസ്റ്റ് അവിടെയുള്ള സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി, ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടൊന്ന് വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ആജു കണ്ടത് ബാക്കിൽ ആരോ എൻ്റെ പെട്ടി എടുത്ത് ഇങ്ങനെ ഒരു ട്രോളിയിലെടുത്ത് ഇങ്ങനെ ഒരു മൂലയ്ക്ക് വെച്ചിരിക്കണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അതൊക്കെ എടുത്ത് വന്നിട്ട് സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളത് പുറത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊടുങ്ങല്ലൂർ വഴിക്കാണ് വരുന്നതെന്ന് പറഞ്ഞിരുന്നു, ഭയങ്കര ബ്ലോക്ക് കാരണം. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് സർപ്രൈസായിട്ട് ഉണ്ണീനെ കണ്ടത്. അവൾ 16-ാം തീയതി വരുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ ഞങ്ങൾ 11-ാം തീയതി അവിടെ എത്തി, അവൾ ഞാൻ 10-ാം തീയതി അവിടെ എത്തിയിരുന്നു. അപ്പോൾ ആകെ സർപ്രൈസ് ആയിപ്പോയിട്ട് ഞങ്ങൾക്ക്.
കാശി
നീ എന്തിങ്ങനെ ഇവിടെ എല്ലാരും നിക്കണ്?
സന്തോഷായാ?
ശകുമൊക്കെ കിട്ടും.
ശകുവല്ലാത്തില്ല ദമ്മിനത്.
ഞാൻ ഗോപിനി മാമിയാ. ഓ, കൊറേ വാങ്ങിണ്ടല്ല. ഇവിടെ എന്താ മണ്ണ് കൂട്ടി വെച്ചേക്കണ്?
കളിക്കാൻ ചെളിയില് കളിക്കണ്ടേ?
ദേ ഓമുനിയമ്മാമ.
നിങ്ങൾ സർപ്രൈസ് ആയിപ്പോയി അവളെ കണ്ടപ്പോൾ. വിചാരിച്ചില്ലേ അത് വന്നാണ്ടിട്ട് പറഞ്ഞാളെ പക്ഷെ ക്ഷീണിച്ച്
എണിച്ചാ ഞാൻ ഭക്ഷണം കുറച്ച്
ഡയറ്റിങ് മുതലാവുന്നത് ഒരാളെങ്കിലും പറഞ്ഞാലങ്ങനെ.
വണ്ണം വെച്ചുട്ടാ.
അങ്ങനെ 9:30 ആവാറായി നമ്മൾ അവിടെ airport ഇൽ എത്തിയപ്പോൾ. വീടെത്തിയപ്പോൾ സമയം 11:30 കഴിഞ്ഞു. നല്ല ബ്ലോക്കായിരുന്നു, ചാലക്കുടി ഭാഗത്ത് നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു അവിടെ. airport ഇൻ്റെ അവിടെ നല്ല മഴയായിരുന്നു. പിന്നെ പോരും തോറും മഴ കുറഞ്ഞിങ്ങനെ വന്നു. പക്ഷെ നല്ല ബ്ലോക്ക് കിട്ടി ഞങ്ങൾക്ക്. നല്ല ടൈം എടുത്ത് വീടെത്തിയപ്പോഴേക്കും എല്ലാവരും വയ്യാണ്ടായി, കാരണം കാലത്ത് പോകുന്നതല്ലേ നമ്മൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് കല്യാണ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. കല്യാണത്തിൻ്റെ പുടവ, സംഗീത്, കല്യാണം, അങ്ങനെ എല്ലാ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.